അറപ്പുഴയ്ക്ക് സമീപം വയൽക്കരയിൽ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിൽ തീപിടുത്തം. രാത്രിയുണ്ടായ തീപിടുത്തത്തിൽ വ്യാപക നാശനഷ്ടമുണ്ടായെന്ന് ഉടമ പറഞ്ഞു. രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് തീപിടുത്തത്തിന്റെ വിവരം മനസ്സിലാകുന്നത്. വയൽക്കരയിൽ പ്രവർത്തിക്കുന്ന മുവാമി ആഹ ഫുഡ്സ് ആൻഡ് ഡ്രിങ്ക്സ് എന്ന സ്ഥാപനത്തിൽ ഇന്നലെ രാത്രിയാണ് തീപിടുത്തമുണ്ടായത്. രാവിലെ കട തുറക്കാൻ വന്നപ്പോൾ ഷട്ടറിനടിയിലൂടെ പുക വരുന്നതാണ് കണ്ടതെന്ന് ഉടമ KP Farhan പറഞ്ഞു.
നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ ഒരു മാനുഫാക്ചറാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സും ജ്യൂസസും ആയിട്ടുള്ള. രാവിലെ വന്ന് തുറന്നതാണ്. തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷട്ടറിന്റെ പൂട്ട് തുറക്കുന്ന സമയത്ത് അവിടെ ചെറിയൊരു കറുപ്പ് അടയാളം പോലെ കണ്ടപ്പോൾ ഒന്ന് നോക്കിയോ കംപ്ലീറ്റ് കരി പോലെ പിടിച്ചെടുക്കണ കണ്ടാണ്. അപ്പോൾ തുറക്കുന്ന സമയത്ത് നല്ല ചൂടുണ്ടായിരുന്നു. ആ തുറന്ന സമയത്ത് കംപ്ലീറ്റ് പുക പുറത്തേക്ക് പോന്ന് കാണുന്ന കാഴ്ച ഇതായിരുന്നു. അപ്പോൾ തന്നെ മെയിൻ സ്വിച്ച് പോയി ഓഫാക്കി. അപ്പം എന്താണ് സംഗതി അറിയില്ല. സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിലെ പോലീസുകാരൊക്കെ വന്ന് നോക്കി പോയി. ഇപ്പോൾ ബാക്കി ഇതിന്റെ ആവശ്യപ്പെട്ടുള്ള ആളുകൾ കംപ്ലീറ്റ് വിവരം അറിയിച്ചിരിക്കണം. മെയിനായിട്ട് ഈ ഫ്രിഡ്ജ്, അതേമാതിരി ഞങ്ങൾക്ക് കൊടുത്തയക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന ടാങ്ക് കാര്യങ്ങൾ, അതിൽ പ്രൊഡക്ഷൻ ചെയ്യേണ്ട ഒരുവിധ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് നശിച്ചു പോയിട്ടുണ്ട്. എങ്ങനെയാണ് തീ പിടിച്ചതെന്നുള്ളത് അറിയില്ല. കാരണം വയറിങ്ങും കാര്യങ്ങളൊക്കെ കത്തി കിടക്കുന്നുണ്ട്. ഇനി ഫ്രിഡ്ജിന്റെ ഭാഗത്തുനിന്നാവാനാണ് ചാൻസ്. വയറിങ് പുതിയതാണ്, 3 ഫേസ് കണക്ഷനാണ് വരുന്നത്. പുതിയ വയറായതുകൊണ്ട് വയറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ ഇലക്ട്രീഷ്യൻ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞത്.
സ്ഥാപനത്തിനകത്തുണ്ടായിരുന്ന ഫ്രിഡ്ജ് പൂർണ്ണമായും കത്തിനശിച്ചു. സമീപത്തുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറിൽ തീ പടരാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. വലിയ നഷ്ടമുണ്ടായെന്ന് ഉടമ പറഞ്ഞു.